ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഡീസൽ Balenoയാണ് കേട്ടോ. അതായത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് clutch pedal free ആയി. പിന്നെ ക്ലച്ച് ചവിട്ടിയിട്ട് ഗിയർ ഇടുന്ന സമയത്ത് ഗിയർ വീഴുന്നില്ല. അതായിരുന്നു കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ കസ്റ്റമർ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനമായിരുന്നു. പതുക്കെ വണ്ടി സൈഡാക്കി സൈഡാക്കി നിർത്തിയിട്ട് പിന്നെ വണ്ടി ഓഫ് ചെയ്ത് ഗിയർ ഇടുന്ന സമയത്ത് ഗിയറെല്ലാം വീഴുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രീ ആയിട്ട് ഇല്ല ഗിയറെല്ലാം വീഴുന്നുണ്ട്. നമ്മൾ ഈ വർക്ക്ഷോപ്പിൽ വന്ന് നോക്കുന്ന സമയത്ത് അതിൻ്റെ ക്ലച്ച് സിലിണ്ടർ മൊത്തം ലീക്കായിരിക്കുകയാണ് കേട്ടോ. അത് ലീക്കായിട്ട് അതിൻ്റെ ക്ലച്ച് ഡിസ്കിൽ, പ്രഷർ പ്ലേറ്റിൽ ഇതിലെല്ലാം ഫ്ലൂഡായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് അഴിച്ച് നോക്കുമ്പോൾ ഇതിൽ മൊത്തം ഫ്ലൂഡ് എല്ലാവിടെ ആയിട്ടുണ്ട്. ഇതാണ് ആ ക്ലച്ച് സിലിണ്ടർ. ഈ സിലിണ്ടർ ലീക്കായിട്ടാണ് ഈ ക്ലച്ച് ഡിസ്കിലും ഈ ഒരു പ്രഷർ പ്ലേറ്റിലും ഫ്ലൂഡായത്. അപ്പോൾ ഇനി നമ്മൾ ഈ സാധനം സെറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ സ്ലിപ്പാവും, അതായത് റേസിങ് ആവും വണ്ടി, അതായത് പുള്ളിയും കിട്ടില്ല. അപ്പോൾ നമ്മൾക്കിത് എന്തായാലും പുതിയ തന്നെ മാറ്റാം. ഇതാ കണ്ടോ, ആ ഫ്ലൈ വീലിലടക്കം ഓയിൽ അടിച്ചിട്ടുണ്ട് ആ ബ്രേക്കിൻ്റെ ഫ്ലൂഡേ. അപ്പോൾ അതും വൃത്തിയായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് പുതിയ ക്ലച്ചും മാറ്റി പ്രഷർ പ്ലേറ്റും മാറ്റി ആ സിലിണ്ടറും പുതിയതൊന്ന് മാറ്റാം. അപ്പോൾ മേലെ നോക്കുന്ന സമയത്ത് അതിൻ്റെ എൽബോ, അതായത് തെർമോസ്റ്റാറ്റ് വാൾവിൽ വരുന്ന ഒരു ഓസും കൂടി ലീക്കുണ്ട്. അപ്പോൾ ആ സാധനം കൂടി നമുക്കൊന്ന് മാറ്റാം. അപ്പോൾ ഇതാണ് നമ്മൾ മാറ്റുന്ന വീൽ സിലിണ്ടർ. ഇതാണ് ആ ക്ലച്ച് ഡിസ്ക്. എല്ലാം എം ജി പാർട്ടാണ്. അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരിയും കൂടി ലോങ് ലൈഫ് കിട്ടും, അതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അതിൻ്റെ തെർമോസ്റ്റാറ്റ് കേസും അതേപോലെ മാറ്റുന്നുണ്ട്. അതും എം ജി തന്നെയാണ്. അതേപോലെ തന്നെ അതിൻ്റെ ക്ലിപ്പുകൾ നമ്മൾ പുതിയ തന്നെ മാറ്റാം. അതിൻ്റെ ഓസ് രണ്ടെണ്ണം വരുന്നുണ്ട്. ആ രണ്ട് ഓസുകളും നമുക്ക് മാറ്റാം കേട്ടോ. അതേ കൂടിയാണ് ലീക്ക് കൂടുതൽ കാണുന്നത്. അപ്പോൾ അതും കൂടി മാറ്റിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗം ക്ലിയറായി. അപ്പോൾ ഇതിൻ്റെ പാർട്ടുകളൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എല്ലാ ഭാഗങ്ങളും സെറ്റ് ചെയ്തു. ബാറ്ററി നൈറ്റിയും പോസ്റ്റും ഒക്കെ വൃത്തിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിനായ കൂളൻറ്റ് നമ്മളിതിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് വെഹിക്കിൾ സ്റ്റാർട്ട് ചെയ്തിട്ടിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൂളൻറ്റ് ഒന്ന് ഇറങ്ങാനായിട്ടാണ്, ഡീസൽ വാഹനമായതുകൊണ്ടാണത്. അപ്പോൾ ഈ വാഹനം ഓടിയിരിക്കുന്നത് മൂന്ന് ലക്ഷത്തി നാല് നാലായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്കൊന്ന് ക്ലച്ച് പെഡലൊന്ന് നോക്കാം. കണ്ടോ, അത് കറക്റ്റായിട്ട് പെഡൽ കയറിയിട്ടുണ്ട്. നമ്മളത് ബ്ലീഡ് ചെയ്താണ്. അതിനുശേഷം എല്ലാ ഗിയറും ഒന്ന് നമ്മൾ ഒന്ന് ഇട്ട് നോക്കുകയാണ്. എല്ലാ ഗിയറും വീഴുന്നുണ്ട് കേട്ടോ. റിവേഴ്സ് അടക്കം നന്നായി വീഴുന്നുണ്ട്. എന്തായാലും ഈ വാഹനം ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം. ഏകദേശം ഒരു പത്തിരുപത് കിലോമീറ്റർ നമ്മൾ ഓട്ടിച്ചു. കംപ്ലൈൻ്റ് ഒന്നുമില്ല, ലീക്കൊന്നും കാണുന്നില്ല കേട്ടോ. ഇതുപോലെ വ്യത്യസ്ത വീഡിയോകളുമായി ഇനിയും നമ്മൾക്ക് കാണാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. Thank you for watching.